ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കും എന്താണ് ഫേസ് മസാജ് വീഡിയോ ഇടാത്തത് ഇടാത്തത് എന്നുള്ളത്. നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളും ഷോപ്പും ഒക്കെ ആയിട്ട് കണ്ടിന്യൂസ് ബിസി ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും അങ്ങനെ കണ്ടിന്യൂസ് ഇടാൻ പറ്റാത്തത്. മാക്സിമം എല്ലാം ഒരു ഓർഡറിൽ തന്നെ ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കാം കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്, എന്താ വീഡിയോസ് ചെയ്യാത്തേ ചെയ്യാത്തേന്ന്. ഒരു തിരക്കായതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇനി ഞാൻ മാക്സിമം കുറച്ച് കുറച്ച് വീഡിയോസ് ആയിട്ടൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, നമ്മൾ ഇന്ന് ഒരു ഫേസ് മസാജ് വീഡിയോ, അതായത് ഒരു പ്രഷർ പോയിന്റ്സിൽ നമ്മൾ എങ്ങനെയാണ് പ്രഷർ കൊടുത്ത് Collagen നാച്ചുറലായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതെന്നുള്ള കുറച്ച് മസാജിങ് പോയിന്റ്സ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഫേസ് യോഗ ക്ലാസ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് പേഴ്സണൽ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാം. നമുക്ക് ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ് ഉള്ളത്. ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെയൊക്കെ ഇടുന്ന വീഡിയോസ് നോക്കി ചെയ്യാം. എപ്പോഴും ഫേസ് യോഗ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു മാസമെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ആ ടെക്നിക്സ് മനസ്സിലാവത്തുള്ളൂ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ജോയിൻ ചെയ്യും. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ്. അത് ഫേസ് യോഗ എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷനും കൂടെ പോലെയാണ്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിനും ബോഡിക്കും ഒക്കെ ഒരു റിലാക്സ് കിട്ടുന്ന ഒരു സംഭവമാണ്. അതുപോലെ നമ്മൾ രാത്രിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കവും നല്ല ഉറക്കം കിട്ടാനും നല്ല സ്ട്രെസ് ലെവലൊക്കെ നല്ലപോലെ കുറയ്ക്കാനും ഒക്കെ ഫേസ് മസാജ് സഹായിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചൊരു പ്രഷർ പോയിന്റ്സ് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മൾ ഫേസിൽ മാത്രം എന്തെങ്കിലും ക്രീം അപ്ലൈ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഫേസ് മസാജ് ചെയ്തുകൊണ്ടോ ഒന്നും നമ്മുടെ സ്കിൻ ടോണോ നമ്മുടെ സ്കിൻ കളറോ ഇമ്പ്രൂവ് ആകത്തില്ല. എപ്പോഴും നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന ആഹാരം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് ഇൻടേക്ക് ചെയ്യുക. Collagen നമ്മുടെ സ്കിന്നിന്റെ ചുരുക്കങ്ങളെ മാറി സ്കിന്ന് നല്ല രീതിയിൽ നമ്മൾ എത്രത്തോളം Collagen ഒക്കെ ഉള്ളത് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ തന്നെ Collagen ഡ്രിങ്ക് ഉണ്ട്. ഇത് നാച്ചുറലായിട്ട് ഇതിനകത്ത് കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ അങ്ങനെ ഒന്നും ചേർത്തിട്ടുള്ളതല്ല. നാച്ചുറൽ ആയിട്ടുള്ള Collagen ഡ്രിങ്ക് ആണിത്. ഇതിനകത്ത് നമുക്ക് നെല്ലിക്ക അങ്ങനെയൊക്കെയുള്ള നാച്ചുറൽ ആയിട്ട് Collagen കിട്ടുന്ന ഓട്സ്, ചിയാ സീഡ്സ്, ബാദാം, അങ്ങനെ നാച്ചുറൽ ആയിട്ട് ഏതിലൊക്കെയാണോ Collagen കിട്ടുന്നത് അങ്ങനെയുള്ള പൗഡർ ഉപയോഗിച്ചിട്ട് മാത്രമുള്ള Collagen പൗഡറാണ് ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ആവശ്യമുള്ളവരും നമ്മുടെ പേഴ്സണൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൊളാജന്റെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നല്ല എഫക്റ്റീവാണ്. പക്ഷെ കണ്ടിന്യൂസ് നമ്മൾ കുറച്ച് നാൾ കഴിക്കണം. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെയാണ്, പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുന്നത് പോലെയാണ് കൊളാജനും നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ബോഡി ഇൻടേക്ക് ചെയ്യും തോറും സ്കിന്നിലെ ചുരുക്കങ്ങൾ നല്ല രീതിയിൽ കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചെറിയ 2-3 നമ്മുടെ Collagen ഇമ്പ്രൂവ് ചെയ്യാനുള്ള കുറച്ച് ടെക്നിക്സ്, കുറച്ച് പോയിന്റ്സ്, പ്രഷർ പോയിന്റ്സ് എവിടെയാണെന്നുള്ളത് പറഞ്ഞുതരാം. യൂഷ്വലി എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ ഫേസ് മസാജ് ചെയ്യുമ്പോൾ എന്താണ് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്, എന്ത് ഓയിലാണ് ഫേസ് അപ്ലൈ ചെയ്യേണ്ടത്, എന്ത് ഓയിൽ അപ്ലൈ ചെയ്താലാണ് ഫേസിൽ നല്ലപോലെ ഇതാവുക, ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖക്കുരു വരുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാം, റീസെന്റ് ആയിട്ട് എൻ്റെ ഫേസിൽ ഫുൾ ഓഫ് പിമ്പിൾസ് ആയിരുന്നു കണ്ടോ. ഇപ്പോഴാണ് എൻ്റെ മാർക്കൊക്കെ ഫുള്ളായിട്ട് മാറി വരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഫേസ് കുറച്ച് കോമ്പിനേഷൻ ടൈപ്പാണ്, ഓയിലും ആണ് ഡ്രൈയും ആണ്, രണ്ട് ടൈപ്പും ആണ്. അപ്പം ഞാൻ കൂടുതലായിട്ട് മോയ്സ്ചറൈസർ ആയിരുന്നു സ്കിന്നിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു കുങ്കുമാതി ലേപം ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇത് നല്ല എഫക്റ്റീവാണ്, എസ്പെഷ്യലി ആക്നെ പ്രോൺ സ്കിന്നാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഈ ഒരു കുങ്കുമാതി ലേപം, സ്പെഷ്യലി this one, ഏതെങ്കിലും അല്ല ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഓയിൽ കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്ത് മസാജ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫേസിനെ വിട്ട് കഴിഞ്ഞാൽ മുഖത്ത് ഓയിൽ കണ്ടന്റ് ഉണ്ടാവില്ല. നല്ല പോലെ ഫേസ് വേർത്ത് നല്ല ഒരു വൈറ്റ് വാട്ടർ എഫക്റ്റിലാവും ഫേസ്, നല്ല പോലെ മാറും. ഇത് ഞാൻ എൻ്റെ മുഖക്കുരുവിന്റെ പാടൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാഷ് ഉണ്ടല്ലോ, ഫേസ് വാഷ് പൗഡർ വെച്ച് രാവിലെയും വൈകുന്നേരവും ഫേസ് വാഷ് ചെയ്യും. നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ സ്കിന്നിൽ അപ്ലൈ ചെയ്യും. രാത്രി കിടക്കാൻ നേരത്ത് ഈ ഒരു സാധനം നല്ല പോലെ നമ്മൾ ഫേസ് മസാജ് ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ ഇത് ഉപയോഗിച്ച് ഫേസ് മസാജ് ചെയ്തതിന് ശേഷം രാത്രി അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്യാറുള്ളത്. ഇതിട്ടോണ്ട് ഓവർനൈറ്റ് ഇട്ട് കിടക്കാൻ പറ്റുന്ന ഒരു കുങ്കുമാതി ലേപമാണ് കേട്ടോ ഇത്. ഇതിപ്പം ജസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ ഇത് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഓറഞ്ച് അല്ല, എന്തൊരു കളറാണിത്? അതെ, ഓറഞ്ച് കളർന്നൊരു കളറ്. ഇപ്പൊ ഞാൻ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതേപോലെ സ്കിന്നിൽ ഒന്ന് അപ്ലൈ ചെയ്യുക. കണ്ടോ, ഇപ്പൊ ഒരു ഓയിൽ എഫക്റ്റ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് ഭയങ്കര ഓയിൽ എഫക്റ്റ് ആയിട്ട് ഇരിക്കത്തുമില്ല ഇത്. ഇത്രയും മതി, കുറച്ച് മതി, ഒരുപാടൊന്നും വാരി വലിച്ച് തേക്കരുത്. കുറച്ചെടുക്കുക, നല്ല പോലെ സ്കിന്നിലൊന്ന് നമ്മൾ എവിടെയാണോ ഫേസ് മസാജ് ചെയ്യുന്നത് എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ആമസോണിൽ കിട്ടും, ഞാനിതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ആമസോണിൽ, അതെ, ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. കഴുത്തിലും ഇട്ട് കൊടുക്കണേ. നമ്മൾ എവിടെയാണോ മസാജ് ചെയ്യുന്നത് അവിടെയൊക്കെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിന്റെ അടിഭാഗത്തും കണ്ണിന്റെ മുകളിലും ഒക്കെ ഒരു ചെറിയ സൈസ് എടുത്താൽ മതി, ഒരുപാടൊന്നും വാരി വലിച്ചിടേണ്ട കാര്യമില്ല. ജസ്റ്റ് എടുക്കുക, ഇതുപോലെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. It's like A moisturiser പോലെ തന്നെയാണ് കേട്ടോ. ഇത്രയും മതി, ഫേസിൽ ഒരുപാടൊന്നും വേണ്ട. ഇതിട്ടാൽ തന്നെ നമുക്ക് ഒരു ഫേസ് മസാജ് ചെയ്യാനുള്ള ഫുള്ള് ഓയിൽ കണ്ടന്റും ഇതിനകത്തുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഇതിന്റെ രണ്ടിന്റെയും കൊളാജന്റെ വീഡിയോയുടെ ലിങ്കും കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഇത് സാധനത്തിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പ്രോഡക്ട്സ് വേണ്ടവർ നമുക്ക് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർ ജോയിൻ ചെയ്യുക. പിന്നെ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാനിങ്ങനെ അടിക്കടി എന്ന് വെച്ചാൽ അതന്നെ അടിക്കടി വീഡിയോ ഇടാതിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എത്ര പേർക്ക് ഇത് എത്തുന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ ലൈക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പേരിൽ എത്തിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഒരു ഫേസിലുള്ള Collagen പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സ്കിൻ ടൈറ്റൻ ചെയ്യാനുള്ള പ്രഷർ പോയിന്റ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മുടെ ഈ ഒരു ഏരിയ ആണ്. നമ്മുടെ ഈ ഒരു ഏരിയ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടെമ്പിൾ ഏരിയ കറക്റ്റ് ഹെഡിന്റെ സൈഡിലായിട്ട് വരുന്ന ഈ ഒരു ടെമ്പിൾ ഏരിയ ഇതേപോലെ ഇങ്ങനെ പിഞ്ച് ചെയ്യുക. ഓക്കെ, 10 ടൈംസ്. നമ്മുടെ സ്കാൽപ്പിന്റെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ സ്കിൻ ടോൺ, സ്കിൻ ടൈറ്റ്നസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും നമ്മുടെ സ്കാൽപ്പ് ഹെൽത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫേസ് യോഗ ക്ലാസ്സിൽ അപ്പോഴപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ സ്കാൽപ്പ് മസാജും കൂടെ ചെയ്യിപ്പിക്കുന്നത്. ജസ്റ്റ് ഒരു 10 counts, 10 to 20 counts വരെ ചെയ്യാം. ഇതുപോലെ മസാജ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിലും അതേപോലെ ഒരു 20 കൗണ്ട്സ് നിങ്ങൾ മസാജ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു 10 കൗണ്ട്സ് 10 കൗണ്ട്സ് വെച്ച് ചെയ്ത് കാണിക്കാം. 20 കൗണ്ട്സ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ട് പോകും. ജസ്റ്റ് ഒരു 10 കൗണ്ട്സ് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ പ്രഷർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പ്രഷർ ചെയ്ത് കൊടുക്കുക. ഒരു 10 counts just relax. Okay, first ഈ ഒരു പോർഷൻ, ഒരുപാട് പോർഷൻസ് ഉണ്ട്, ഞാൻ അതിനകത്ത് കുറച്ച് സെലക്റ്റീവ് ആയിട്ട് പറയുകയാണ്. ഇനി നമ്മുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ജസ്റ്റ് ഇതേ ഇങ്ങനെ പിഞ്ച് ചെയ്യുക. ചെറിയൊരു പെയിൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. സ്കിന്നിനകത്ത് സ്ക്രാച്ചസോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് നല്ല പോലെ മാക്സിമം പിഞ്ച് ചെയ്ത് കൊടുക്കുക. പിഞ്ച് ചെയ്യുമ്പോൾ സ്കിന്നിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നല്ല പോലെ ഇമ്പ്രൂവ് ആകും. ഓക്കെ, 2 3 4 5 6 7 8 9 10. നിങ്ങൾ 20 കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ചെറിയൊരു പെയിൻ ഉണ്ടാവും, അത് കുഴപ്പമില്ല. Okay, 1 2 3 4 5 6 7 8 9 10. Okay, ഇത് കയ്യിൽ നഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യണം, നഖം കയറി പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, നല്ല നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക, നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത്, ചുമ്മാതെ നമ്മൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ കൗണ്ട് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് 20 counts full, 20 to 40 counts വരെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സമയം പോലെ കിടക്കുന്നതിന് മുമ്പ് ചെയ്യാം. മാക്സിമം ഈവനിങ് ടൈമിൽ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, നല്ല പോലെ ഈ സൈഡ് ഫുള്ളായിട്ടും ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചീക്ക് ബോൺ ഉണ്ടല്ലോ, ദേ ഇവിടെ ഈ ഒരു കോർണർ ബോൺ, നമ്മുടെ ഉള്ളം കൈ ദേ കൊണ്ട് ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്യുക. ഈ ഒരു കോർണർ ഭാഗം മുകളിലേക്ക് പ്രസ് ചെയ്ത് ദേ ഇതേപോലെ നല്ല പോലെ മസാജ് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അതേപോലെ ഈ സൈഡും ഇവിടെയും ഉള്ളം കൈ കൊണ്ട് മുകളിലേക്ക് പ്രസ് ചെയ്ത് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഈ ഒരു ഭാഗം നല്ല മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഈ ഫേസ് മസാജ് ഒക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ പ്രഷർ പോയിന്റ്സ്, നമ്മുടെ കൈ കൊണ്ടുള്ള പ്രഷർ കയ്യിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് പെട്ടെന്ന് ഭയങ്കരമായിട്ട് സാഗായി പോകും, ഒരു ടൈറ്റ്നെസ് കിട്ടത്തില്ല. കണ്ടിട്ടില്ലേ, ഒരു 30-35 കഴിയുമ്പോൾ തന്നെ സ്കിൻ ഇങ്ങനെ സാഗായി പോകും. ഇവിടെയൊക്കെ ഒരു ടൈറ്റായിട്ട് ഇങ്ങനെ സ്കിന്ന് മുകളിലേക്ക് ഇരിക്കത്തില്ല. ഓക്കെ, ഇനി നമ്മുടെ ഈ ഒരു ഭാഗം ദേ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെക്കുക. Then ദേ 1 2 3. വാ തുറന്നു വെച്ച് ചെയ്യണം. ചെറുതായിട്ട് വാ ഒന്ന് തുറന്നു വെച്ചിട്ട് 4 5 6 7 8 9 10. Okay, 10 to 40 counts maximum. നിങ്ങൾക്ക് എത്ര കൗണ്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും കൗണ്ട് ചെയ്യുക. 10 to 40 counts വരെ ചെയ്യാം. ഓക്കെ, ഇവിടെ നല്ലപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ തള്ള വിരൽ കൊണ്ട് ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗം, ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്യുക. കൈ ഇങ്ങനെ തലയുടെ ഈ ഭാഗത്തായിട്ട് വെച്ചേക്കാം. ഓക്കെ, ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്യുക. Then A U A, ശരിക്കും നമുക്ക് ഇവിടെ അത് ഫീൽ ചെയ്യും. ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എ യു ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ, അല്ലെങ്കിൽ ആ യു ആ യു. ഓക്കെ, ഇവിടെ നല്ല പ്രസ് ചെയ്ത് കൈ ഇതേപോലെ തലയിൽ വെച്ചിട്ട് ആ യു ആ യു. ഓക്കെ, അങ്ങനെ ഒരു 10 ടൈംസ് ഈ ഭാഗം, അതായത് ഇവിടെ ഒരു എല്ലുണ്ട്, ഈ ഒരു ഭാഗത്തിനെ നമ്മൾ ഈ തള്ള വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തു വെച്ചിട്ട് വേണം, കൈ ഇങ്ങനെ വെച്ചിട്ട് വേണം ആ ഒരു ഇത് ചെയ്യാനായിട്ട്. ഈ രണ്ട് ഭാഗത്തിനെയും മുകളിലേക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മസിൽ നല്ലപോലെ സ്ട്രെച്ച് ആകും, നല്ല ടൈറ്റ് ആകും, നമുക്ക് ആ സ്കിൻ ടൈറ്റ് ആകും, ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകും. ഇനി കൈ ഇതേപോലെ മടക്കി വെച്ചിട്ട് നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഇന്നർ കോർണർ ജോ, ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ ടൈറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ചെറിയൊരു പെയിൻ ഉണ്ടാവും. Then same A U A U A U 10 times അത് വീണ്ടും അതും ചെയ്യുക. ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ചെയ്യുക. എന്നിട്ട് കൈ ദേ ഇങ്ങനെ മടക്കി വെച്ച് ഈ ഒരു ഭാഗം നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതേപോലെ തന്നെ അടുത്ത സൈഡ് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ആ പ്രഷർ പോയിന്റ് കറക്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഭാഗം ഇവിടെ, ഓക്കെ, ഈ മൂന്ന് വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം just relax. 1 2 3 4 5 6 7 8 9 10. Okay, ഇത് ഞാനിപ്പോൾ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിമം പോയിന്റ്സ് ആണ്. നമ്മുടെ ഫേസിൽ അത്യാവശ്യം വേണ്ട പോയിന്റ്സുകളാണ് പറഞ്ഞത്. ഡെയിലി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫേസിലേക്ക് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഫേസിലേക്ക് ഒരു നല്ല ബ്ലഡ് സർക്കുലേഷൻ കണ്ടിന്യൂസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഫേസിന് നല്ലൊരു ഗ്ലോ, ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ഫേസിന് ഗ്ലോ ഉണ്ടാവും. പിന്നെ നമ്മുടെ ജോ ലൈനൊക്കെ നല്ല ഷാർപ്പായിട്ടിരിക്കും. നമ്മുടെ ജോ ലൈൻ ഷാർപ്പായിരുന്നാലേ നമ്മുടെ ഫേസിനൊരു സ്ട്രക്ചർ കിട്ടൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ തൂങ്ങി ഡബിൾ ചിന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫേസിന് സ്ട്രക്ചർ ഇല്ല, ഫേസ് ഭയങ്കര ഏജ്ഡ് ആയിട്ട് തോന്നും. നമ്മൾ ഏജ് ആകത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒബ്വിയസ്ലി ഏജ് ആകും. ഇപ്പൊ 5 വർഷം മുമ്പുള്ള ഏജ് അല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഏജ് എന്ന് പറയുന്നത്. ഒബ്വിയസ്ലി ഏജ് ആകും, അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ നമ്മുടെ ഫേസിലുണ്ടാവും. പക്ഷേ സ്കിന്ന് നല്ല ടൈറ്റ് ആയിട്ട് ഒരുപാട് അങ്ങ് ലൂസായി പോകാതെ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ടുള്ളത് സഹായിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചുമ്മാതെ ഫേസിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ഉള്ളിൽ കഴിക്കുന്നത് ഫുഡ് നല്ല കറക്റ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് സെലക്ട് ചെയ്തപ്പോൾ അവക്കാഡോ, നമ്മുടെ ക്യാരറ്റ്, ഇത് പേരും കിട്ടുന്നില്ല പെട്ടെന്ന്, ക്യാരറ്റ്, നമ്മുടെ പേരെന്താ, ABC, beetroot, carrot, beetroot, ഇതൊക്കെ മാക്സിമം ജ്യൂസ് അടിക്കാതെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും ഇത് കറക്റ്റായിട്ട് അങ്ങനെ വേവിച്ച് സാലഡ്സ് ആയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഡെയിലി ഒരു നേരമെങ്കിലും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരു സാലഡ് ഫോമിൽ കഴിക്കാനായിട്ട് ശ്രമിക്കണം. സാലഡ്സ് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ, സ്കിൻ ടോണിനെയും സ്കിൻ കളറിനെയും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ അത്യാവശ്യം നല്ല വെള്ളം കുടിക്കുക, നല്ല രീതിയിലുള്ള ഉറക്കം, ഇത് രണ്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നല്ല പോലെ ഉറങ്ങുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 11 മണി, മാക്സിമം 11 മണി, അതിനു മുമ്പ് തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫുഡ് കഴിക്കുന്നത്, ഈ രാത്രിയിലുള്ള ഫുഡ്, അതും നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഡാമേജ് ആക്കും. അതുപോലെ തന്നെ ഓവറായിട്ട് ഫോൺ നോക്കുന്നത്, ഓവറായിട്ട് നമ്മൾ ടി വിയിൽ ഇരിക്കുന്നത്, സ്ക്രീൻ സ്പേസ് ഓവറായിട്ട് എടുക്കുന്നതും നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കും. സ്കിന്ന് നല്ലപോലെ ഇരിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള ഇൻപുട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ നിന്നുള്ളൊരു ഔട്ട്പുട്ട് വരുവുള്ളൂ. ഓക്കെ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും, ഇപ്പൊ ലേഡീസിന് നമുക്ക് ഹോർമോണൽ ഇംബാലൻസസ് പ്രോബ്ലംസ് ഒക്കെ നാച്ചുറലായിട്ടും ഉണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു ഹോർമോൺ ഇംബാലൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരും. അത് ഇതുപോലെ നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾ അത് ക്യൂർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചുമ്മാ അത് ഓവറായിട്ട് കെമിക്കൽസ് ഒക്കെ വാരി തേച്ച് ക്യൂർ ചെയ്യാതെ നമ്മളെ ഫുഡ് കൊണ്ടും നമ്മൾ കുടിക്കുന്ന വെള്ളം, ഉറക്കം, ഇതൊക്കെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. മാക്സിമം ഞാൻ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എപ്പോഴും പറഞ്ഞിട്ടാ പോന്നെ, എന്നാലും 2-3 വീഡിയോസ് ഇടും, പിന്നെ ഓടിപ്പോവും. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം കൺസിസ്റ്റൻസി കൊണ്ടുവരാനായിട്ട്. ഓക്കെ, ഫേസ് യോഗ ക്ലാസ്സിൽ നിങ്ങൾ ഒരു മാസമെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ശരിക്കും മനസ്സിലാവും. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.